അഞ്ചു വർഷം കൊണ്ട് അൻപത് വർഷത്തെ വികസനം രാജ്യത്തിന് സമ്മാനിച്ച ബൂസ്റ്റർ മിസൈലായിരുന്നു രാജീവ് ഗാന്ധി എന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച സദ്ഭാവന ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ സ്വപ്നം കാണുകയും ആ ലക്ഷ്യത്തിലെത്താൻ കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ദീർഘവീക്ഷണശാലിയായ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധിയെന്നും അദ്ദേഹം പറഞ്ഞു.
കാലത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളാണ് സദ്ഭാവനാ ദിനത്തിൽ രാജ്യത്തിന് നൽകുന്നത്. ഈ വാക്ക് തന്നെ ആദ്യമായി ഉപയോഗിച്ചത് രാജീവ് ഗാന്ധിയാണ്. ഈ രാജീവ് ഗാന്ധി നമ്മുടെ രാജ്യത്തെ ഒരു ബൂസ്റ്റർ മിസൈലാണ്. അഞ്ചു വർഷം കൊണ്ട് അൻപത് വർഷക്കാലത്തെ നേട്ടങ്ങൾ രാജ്യത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ, I T വിപ്ലവത്തിന്റെ സാധ്യതകൾ ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയ, ലോകത്തിൽ വരാൻ പോകുന്ന ആധുനികതയുടെ കാലത്തെപ്പറ്റി പ്രവാചകനെ പോലെ മുൻകൂട്ടി സംസാരിക്കുകയും അതനുസരിച്ച് ഭാവനാപൂർവമായ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധിയുടെ സംഭാവനയുടെ ഫലമാണ് നമ്മൾ ഇന്ന്.
ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് അനുസ്മരണ ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങിൽ വെച്ച് രാജീവ് ഗാന്ധി രക്തദാന സേനയുടെ ഉദ്ഘാടനം നടന്നു. തുടർന്ന് പ്രവർത്തകർ രക്തദാനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് മണ്ഡലം president Siju Chakkumuttil, hospital P R O Kiran George, Jomon Thekkel, Shaji Vellamakkal, Biju Veluthedath, Jose Anakkallinkal, Biju Ponnoli, Shibu Puthupurakkal, Shajan Abraham, Jiji Chelatt, Biju Kaippan, Rijo Kuzhippally, Jopaul വയലിൽ പുരിടം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.